എൻ്റെ പേര് അനന്തകൃഷ്ണൻ എന്നാണ്. ഞങ്ങൾ കൊല്ലത്തു നിന്നാണ് വരുന്നത്, കൊല്ലം ശാസ്താംകോട്ട. അപ്പോൾ എനിക്ക് മൈഗ്രീൻ്റെ നല്ല പ്രശ്നമുണ്ടായിരുന്നു. അതായത് ഡ്യൂട്ടി, ഞാൻ ഇവിടെ എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത് ഹെൽത്തിൽ. അപ്പോൾ ഒരു ദിവസം ഒരു അഞ്ച് തവണയെങ്കിലും എനിക്ക് മൈഗ്രെയിൻ ഉണ്ടാവും. മൈഗ്രെയിൻ ഉണ്ടാവുമെന്ന് വെച്ചാൽ ആർക്കെങ്കിലും മൈഗ്രെയിനെ പറ്റി അറിയാവുന്നവർക്ക് അറിയായിരിക്കും. ആ ഒരു വേദനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അന്നേരം ചിലപ്പോൾ ആ വേദന കൂടിക്കഴിഞ്ഞാൽ നമുക്ക് അന്നേരം വണ്ടിക്കകത്താണെങ്കിൽ ഞാൻ നിർന്ന് ചാടാൻ തോന്നും, അത്രയ്ക്ക് വലിയ ഭീകരമായ വേദനയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ന്യൂറോയുടെ മെയിൻ സർജനെ വരെ കണ്ട് മെഡിസിൻ കഴിച്ച്, എന്നിട്ടും കുറവില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ വൈഫിൻ്റെ ഒരു മൂന്നാല് വർഷം കൊണ്ടുണ്ടായിരുന്നു.
ഇത് എത്ര വർഷമായിട്ടുണ്ടായിരുന്നു? നാല് വർഷമായിട്ടുണ്ട്.
ആ അപ്പോൾ ഡെയിലി ട്രാവലിങ് ട്രെയിനകത്ത് നടന്നുകൊണ്ട് ഈ പെയിൻ കില്ലർ എപ്പോഴും ഞാൻ കരുതും കയ്യിൽ.
ആ, കരുതും.
അപ്പോൾ അങ്ങനെ ഇരിക്കെ എൻ്റെ വൈഫിൻ്റെ ആങ്ങളെയും
അപ്പോൾ ഈ അഞ്ച് പ്രാവശ്യം വേദന വരുമ്പോൾ അഞ്ച് പ്രാവശ്യം ഗുളിക കഴിക്കണോ?
ആ അഞ്ച് പ്രാവശ്യവും കഴിക്കണം. പക്ഷേ ഗുളിക ഗുളിക കഴിച്ചാലൊന്നും കുറവ് വരത്തില്ല വരത്തില്ല.
കുറത്തില്ല,
നമ്മൾ അത് അനുഭവിച്ചേ തീരത്തുള്ളൂ. ഒരു ഇരുപത് അരമണിക്കൂർ വരെ നീണ്ടു നിൽക്കും.
തീരെ. ഓ,
അപ്പോൾ അത്രയൊക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ച് ഇനി എന്തോ ഇനിയൊരു വഴി എന്ന് പറഞ്ഞ് ഞാൻ പല എൻ്റെ ഞാൻ ഹിന്ദുവാണ്, ഞാൻ പല ദൈവങ്ങളെയും ഞാൻ വിളിച്ച് ഏ അങ്ങനെ വിളിച്ച് ഞാൻ അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ എൻ്റെ വൈഫിൻ്റെ ആങ്ങള ഇവിടെ വരുന്നതാണ്, ആങ്ങളെയും വൈഫും.
ആ ആ ആ ആ ഓക്കെ.
അപ്പോൾ അവർ പറഞ്ഞ് നിങ്ങളിവിടെ വന്ന് ഒന്ന് പ്രാർത്ഥിച്ച് നോക്കുക. അന്നേരം എനിക്കിവിടെ വരുമ്പോൾ വിശ്വാസമില്ല. ഞാൻ അവിടെ അടുത്ത് ഞാൻ ദേഷിച്ചു, പിന്നെ എനിക്ക് പറ്റത്തില്ല, ഞാൻ വരുന്നില്ല.
ആ
അപ്പോൾ അവർ പറഞ്ഞ് എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ ഇവിടെ ഫസ്റ്റ് ഡേ വന്ന്, ഇപ്പം മൂന്നാമത്തെ ആഴ്ചയാണ്.
ആ ഓക്കെ.
ഫസ്റ്റ് ഡേ വന്നിട്ട് പാസ്റ്റർ എന്നെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് മുമ്പ് പ്രാർത്ഥിച്ച് അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് തലവേദന എന്ന് പറഞ്ഞൊരു സാധനമില്ല.
അപ്പോൾ രണ്ടാഴ്ച മുമ്പ് ആ ആ
ഞാൻ ഗുളികയും കൈ കരുതുന്നില്ല.
കഴിച്ചിട്ടില്ല. ആമേൻ. അപ്പൊ ഇന്നും എവിടുന്നാണോ വന്നിരിക്കുന്നത്?
ഞാൻ ശാസ്താംകോട്ട, ഞങ്ങൾ എല്ലാ ശനിയാഴ്ചയും ശാസ്താംകോട്ടയാണ് വരുന്നത്.
ശാസ്താംകോട്ട നിന്നാണോ വരുന്നേ?
ആ ആ അത് തന്നെ.
ശാസ്താംകോട്ട നിന്ന് എത്ര മണിക്കൂർ എടുക്കും ഇവിടം വരെ?
ഞങ്ങൾ അവിടുന്ന് ഏഴ് മണിക്കത്തെ ട്രെയിൻ, ഞാൻ സ്ഥിരം വരുന്ന ട്രെയിൻ തന്നെ വരുന്നത്, വേണാടെന്ന് പറയുന്നത്.
ആ ഓക്കെ
അപ്പോൾ ആ ട്രെയിനകത്ത് ഒരു ഇവിടെ തൃപ്പൂണിത്തുറ ഇറങ്ങിയിട്ട് അവിടുന്ന് മെട്രോയിൽ നിന്ന് വൈറ്റില വന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വരും.
ഓക്കെ. ഈ ഈ മൈഗ്രെയിൻ തുടങ്ങിയ പിന്നെ വേറെ ട്രീറ്റ്മെൻറ്റ് എന്തെല്ലാം ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തിട്ടുണ്ട്?
ആയുർവേദം നോക്കി, പിന്നെ ന്യൂറോയുടെ സർജനെ കണ്ട് മെഡിക്കൽ കോളേജിൽ പോയിട്ട് അവർ തന്ന അവർ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുളിക കഴിച്ചത് മാറത്തുള്ളൂ, ഇതിങ്ങനെ മാറത്തില്ലെന്ന് പറഞ്ഞ്.
ആ, കണ്ട് അവരെന്താ പറയുന്നേ? ഡോക്ടർ എന്തായിരുന്നു പറഞ്ഞേ? മൈക്ക് ഇച്ചിരി അടുപ്പിച്ച് പിടിച്ചു. മാറത്തില്ല.
ഈ മൈഗ്രീൻ വന്നു കഴിഞ്ഞാൽ, ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ആ, വന്നുകൊണ്ടേയിരിക്കും.
നമുക്ക് അതിനുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻ കില്ലർ കഴിക്കുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ.
പെയിൻ കില്ലറുകൾ കഴിച്ചുകൊണ്ടിരിക്കുക, ഇതായിരുന്നു.
ഇരിക്കുക ഈ വേദന വരുമ്പോൾ ഇതായിരുന്നു
ആ, അപ്പോൾ ഈ അഞ്ച് വർഷമായിട്ടും പെയിൻ കില്ലറുകൾ കഴിക്കുക.
കഴിക്കുകയാണ്.
ഓഹോ.
പക്ഷേ ഇപ്പം ഇത് മൂന്നാമത്തെ ആഴ്ചയാണ്,
ആ ആ അന്ന് പ്രാർത്ഥിച്ച പിന്നെ ഇതുവരെ വന്നിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല വന്നിട്ടില്ല.
കരങ്ങളടിച്ച നല്ല കർത്താവിന് മഹത്വം കൊടുത്തു. കൈ അടിക്കുവാണ് നല്ലതുപോലെ.
ഇവരുടെ ജീവിതത്തിൽ യേശു ഇവര് പല രീതിയിൽ ഹൈന്ദവ വിശ്വാസത്തിൽ നിന്ന് വന്നതാണ്. ആ രണ്ടാഴ്ചയായിട്ടുള്ളത് മൂന്നാമത്തെ ആഴ്ച ഇവിടെ വന്ന ആദ്യത്തെ ആഴ്ച തന്നെ യേശു മകനെ തൊട്ടു, യേശു സൗഖ്യമാക്കി. ഡോക്ടേഴ്സ് മാറത്തില്ലെന്ന് പറഞ്ഞ ആ മൈഗ്രെയിൻ വർഷങ്ങളായിട്ടുണ്ടായിരുന്നതാണ്. എല്ലാ ദിവസവും വരുമായിരുന്നോ?
എല്ലാ ദിവസവും ഒരു അഞ്ച് ആറ് വട്ടമെങ്കിലും വരും.
അഞ്ച്. ഇതെങ്ങനെ വരുമ്പോ എങ്ങനെയാ അറിയുന്നേ?
ഇത് വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു മങ്ങൽ കണക്ക് കാണും ഈ ഇടത്തെ സൈഡിലാണ്.
ആ അടുത്ത സൈഡില്
അപ്പോഴേ പെയിൻ കില്ലർ കഴിച്ചോണം.
കഴിച്ചോണം.
അതൊരിച്ചിരി കൂടി കഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞാലും ഈ വേദന പോത്തില്ല.
ആ പോകത്തില്ല, തുടക്കത്തിൽ തന്നെ കഴിക്കണം.
തുടക്കത്തിന് തന്നെ കഴിച്ചോണം.
അപ്പൊ ഡെയിലി ചിലപ്പം നാലഞ്ച് ഗുളിക കഴിക്കും.
ആ അഞ്ച് ഗുളിക, കാര്യം പറഞ്ഞാൽ ഡോസ് കൂടിയ ഗുളിക, അഞ്ചെണ്ണത്തിന് ഏതാണ്ട് നൂറ്റി ഇരുപത് രൂപ വില. അപ്പോൾ അത്രയും പവറാ ഗുളിക ഗുളിക
ആ അഞ്ചാ അത്രയും പവറുള്ള ഗുളിക അതാണ്. അപ്പൊ അഞ്ച് പെയിൻ കില്ലറൊക്കെ ദിവസം കഴിക്കണം.
ആ ദിവസം കഴിക്കണം.
ദൈവമേ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഇതുവരെ ഗുളിക കഴിച്ചിട്ടില്ല, ഗുളിക കഴിച്ചിട്ടില്ല, വന്നിട്ടില്ല.
ഇല്ല, വന്നിട്ടില്ല വന്നിട്ടില്ല ഇല്ല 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 ഇല്ല.
കരങ്ങളെ തട്ടിയ നല്ല കർത്താവിന്റെ വായ്കളെ തുറന്ന് ശബ്ദത്തെ ഉയർത്തി യേശു ഇന്നും ജീവിക്കുന്നു. അത്ഭുതങ്ങളെ ചെയ്യുന്ന യേശു, സൗഖ്യമാക്കുന്ന യേശു ഇന്ന് പകല് നമ്മുടെ മധ്യേ ഉണ്ട്.